സുഹൃത്തുക്കളെ, കാവ്യശിഖയുടെ സമാധാനജ്വാലയുടെ ഇന്നത്തെ ദിവസത്തെ പരിപാടികൾ ഇതിനാൽ ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മെ അസ്വസ്ഥമാക്കുന്ന ഒരു കാര്യം യുദ്ധ സാഹചര്യം. പല രാജ്യങ്ങളിലും പല പ്രദേശങ്ങളിലും യുദ്ധത്തിൻ്റെ അന്തരീക്ഷം ഉണ്ട് എന്നുള്ളതാണ്. അതിൽ നിർഭാഗ്യവശാൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യവും ഉൾപ്പെട്ടു. ഇപ്പോഴാകട്ടെ ഇസ്രായേൽ എന്ന ഒരു തെമ്മാടി രാഷ്ട്രം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. ഏറ്റവും വലിയ ശരിയാണ്, ഏറ്റവും വലിയ ഒരു സത്യപ്രസ്താവനയാണത്. അങ്ങനെ ഒരു രാഷ്ട്രം കുറേ കാലമായിട്ടത് ആ പ്രദേശത്തെ, പശ്ചിമേഷ്യയിലെ പ്രത്യേകിച്ചും പാലസ്തീൻ ജനതയുടെ പൗരാവകാശങ്ങൾക്കും അവരുടെ ജീവിതത്തിനും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ഒക്കെ തന്നെ ജീവിതത്തിനും ആതുരാലയങ്ങൾക്കൊക്കെ ഭീഷണിയായിക്കൊണ്ട് നിരന്തരം ബോംബും അതുപോലുള്ള സ്ഫോടക വസ്തുക്കളുമൊക്കെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ആക്രമണം അടുത്ത കാലത്ത് ഇറാൻ എന്ന രാഷ്ട്രത്തിന് നേരെ ഉണ്ടായിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന അസ്വസ്ഥത വളരെ വലുതാണ്. കാരണം ആക്രമിക്കപ്പെടുന്ന രാജ്യം സ്വാഭാവികമായിട്ടും തിരിച്ചടിക്കും. തിരിച്ചടിക്കുമ്പോൾ ഈ രണ്ട് ഭാഗത്തും രാജ്യങ്ങളും ഒക്കെ തന്നെ കൂടിച്ചേരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകയുദ്ധത്തിലേക്ക് തന്നെ നമ്മുടെ ഈ വർത്തമാനകാല ലോകത്തെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ് വാസ്തവത്തിൽ ഇസ്രായേൽ തുടങ്ങി വച്ചിരിക്കുന്നത്. നമ്മളെ ഭീതിപ്പെടുത്തുന്നൊരു കാര്യം, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം അതിൻ്റെ സൃഷ്ടിയായി ഉയർന്നു വന്ന ഹിറ്റ്ലർ എന്ന് പറഞ്ഞ ഒരു ഭീകരൻ, ആഗോള അമിതാധികാര പ്രയോഗത്തിൻ്റെ ആഗോള മുഖമുദ്രയായി മാറിയ ഫാസിസ്റ്റ്, നാസിസ്റ്റിൻ്റെയും ഫാസിസ്റ്റിൻ്റെയും ഒക്കെ തന്നെ ഏറ്റവും പ്രതിരൂപമായിട്ടുള്ള ഹിറ്റ്ലർ ഒരു കാലഘട്ടത്തിൽ ലോകത്തെ ആകമാനം അസ്വസ്ഥപ്പെടുത്തി. പലതരത്തിലുള്ള യുദ്ധങ്ങൾക്ക് അത് വഴിവെച്ചു. പിന്നീട് രണ്ടാം ലോകമഹായുദ്ധം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അങ്ങേയറ്റം ദുരന്തം വിതച്ച ഒരു സംഗതിക്കും അത് കാരണമായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ എത്രയോ നിരപരാധികളായ മനുഷ്യർ പല രാജ്യങ്ങളിലും പല പല മട്ടിൽ കൊല ചെയ്യപ്പെട്ടു. പലരും അഭയാർത്ഥികളായി, പലരും വികലാംഗരായി, ശാരീരികമായ ആരോഗ്യാവസ്ഥയൊക്കെ തകർന്നു, ജീവിതാവസ്ഥകളൊക്കെ തകർന്നു, പലായനം ചെയ്തു. ഇതൊക്കെ നമുക്കറിയാമല്ലോ. ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ തന്നെ നമ്മുടെ കൺമുമ്പിലുണ്ട്. പല രാജ്യങ്ങളും അതിൻ്റെ രൂപം മാറി, പല രാജ്യങ്ങൾക്കിടയിലും മതിലുകൾ വന്നു, രാജ്യങ്ങൾ ഭിന്നിച്ചു. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരമൊരു അസ്വസ്ഥതയിലേക്ക് ലോകത്തെ വീണ്ടും നയിക്കുന്ന ഒരു പ്രവണതയാണ് വാസ്തവത്തിൽ നമ്മുടെ ഇസ്രായേൽ എന്ന് തുടങ്ങി വച്ചിട്ടുള്ളത്. അപ്പോൾ ലോക മനസാക്ഷി ഇസ്രായേലിനെതിരായിട്ട് ഉയർന്നു വരണം. അക്കാര്യത്തിൽ കവികൾക്കും സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും വലിയ പങ്കുണ്ട്. ലോകത്തിലെല്ലാ കാലഘട്ടത്തിലും കവിത യുദ്ധത്തിനെതിരാണ്. അത് സ്വന്തം രാജ്യം പ്രഖ്യാപിക്കുന്ന യുദ്ധത്തിന് പോലും കവികളെതിരാണ്. കവികളെ യുദ്ധത്തെ വാഴ്ത്തുന്ന കവികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥയെ വാഴ്ത്തിയ കവികൾ നമുക്കറിയാമല്ലോ. ഫാസിസത്തെ വാഴ്ത്തിയ കവികളുണ്ടാവാം, അമിതാധികാര വാഴ്ചയൊക്കെ വാഴ്ത്തിയ കവികളൊക്കെ ഉണ്ടാവാം. പക്ഷേ യഥാർത്ഥ കവിത, യഥാർത്ഥ സാഹിത്യം സമാധാനത്തിന് വേണ്ടി മനുഷ്യർ തമ്മിലുള്ള, അത് ഏത് രാജ്യങ്ങളിൽ ജീവിച്ചാലും, ഏത് ആഫ്രിക്കയിലായാലും ഏത് വിദൂര ഭൂഖണ്ഡങ്ങളിലായാലും അവിടെയുള്ള മനുഷ്യരെല്ലാവരും നമ്മുടെ സഹോദരന്മാർ തന്നെയാണ്, അവരും മനുഷ്യരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന NVയുടെ കവിത നമ്മളെല്ലാവർക്കും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉയർന്നു നിൽക്കുന്നതാണ്. എവിടെയാണ്, ആഫ്രിക്കയിലാണ് മർദ്ദനം എങ്കിൽ അത് വീഴുന്നത് എൻ്റെ ശരീരത്തിലാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആ ഒരു മാനവ സ്നേഹത്തിൻ്റെ ഒരു വലിയ ദീപശിഖയാണ് വാസ്തവത്തിൽ സാഹിത്യവും കവിതയും. അപ്പോൾ Kavyasikha വാസ്തവത്തിൽ വലിയ ഒരു ഉത്തരവാദിത്തമാണ്. കവികൾ എന്നുള്ള നിലയ്ക്കുള്ള വലിയ ഉത്തരവാദിത്തമാണ് അവർ ഏറ്റെടുത്ത് ഈ ഒരു സമാധാന ജ്വാലയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അവരെ ഈ പ്രവർത്തനങ്ങൾക്ക് ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവരും അതിൽ പങ്കാളികളാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.